ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് പുതിയ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു മുന്നേ കാണിച്ചിട്ടുള്ളതാണ് ജൂട്ട് സിൽക്കിന്റെ എംബ്രോയിഡറി വർക്കിന്റെ പുതിയ ഐറ്റങ്ങളായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇതിന്റെ ഫുൾ കളർ ചാർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവർ ഞാൻ ആദ്യം തമ്പനയിൽ വെച്ചിരുന്ന സാരിയാണ് മസ്റ്റാർഡ് യെല്ലോ. ഈ സാരി നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഡിസൈൻ നമ്മളിതിൽ കാണിച്ചിട്ടുണ്ടാവില്ല. ഇത് പുതിയൊരു മോഡൽ ഡിസൈൻ വന്നിട്ട് അതിന് കാണിക്കാനായിട്ടാണ് ഇതിൽ കാണിക്കുന്നത് ഈ വീഡിയോ ഫുള്ളായിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യേണ്ട, ഒരു ചാൻസ് പോലും സ്കിപ്പ് ചെയ്യണ്ട. ഇതാണ് സൈഡ് ബോർഡറും ബോഡി പോർഷൻ ഇതാണ് വരുന്നത്. ഇതിന്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. മുന്താണിയിൽ ടസൽസ് വരുന്നുണ്ട്. അതേപോലെ സൈഡ് ബോർഡർ നിങ്ങൾക്ക് ഹെവി ബോർഡർ ആയിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ ഒരു ലീഫിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കയ്യിലേക്ക് ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതേപോലെ ബോഡി പോർഷനിലും ചെറിയൊരു ഡിസൈൻ, ആ ബോഡിക്ക് വരുന്ന ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, റേറ്റും കൂടി പറയാം. റേറ്റ് പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. ഇത് ഏറ്റവും ഫാസ്റ്റായിട്ട് പോണ ഒരു ഐറ്റംസും കൂടിയാണ്. രണ്ടായിരത്തി എണ്ണൂറ് റേറ്റ് വരുന്നുണ്ട്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാരെ. അതിന്റെ കളർ ചേഞ്ച് നമുക്കിപ്പോൾ നാല് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊന്ന് റാണി പിങ്ക്, ഇത് ബേബി ബേബി പിങ്ക് കളർ വരും. ഇതൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്, ഇതിന്റെ കൂടെ മസ്റ്റേർഡ് യെല്ലോ. ഇതെല്ലാം രണ്ട് എണ്ണൂറ് റേറ്റ് വരുന്ന സാരി തന്നെയാണ്. ഇനി അടുത്തത് അതേപോലെ വേറെ ഒരു ഡിസൈനാണ്. മെറ്റീരിയൽ ഒന്ന് തന്നെയാണ്, ഡിസൈൻ മാത്രം വേറെയാണ്. നല്ല ഹെവി എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ടാവും. ബോഡിയിൽ നിങ്ങൾക്ക് വീവിങ്ങിൽ തന്നെ ഒരു ഡിസൈൻ, ഡോട്ട് ഡിസൈൻ വരുന്നുണ്ട്. അതല്ലാണ്ട് ഒരു എംബ്രോയിഡറി വർക്ക് ചെറിയ ഡോട്ട് ഡിസൈനായിട്ട് എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പല്ലുവിന് ഇതിങ്ങനെ വരുള്ളൂ. സിമ്പിൾ ആയിരിക്കും, പക്ഷേ ഗ്രാൻഡ് ആയിരിക്കും. ഉടുക്കാനും നല്ല ഫീലിംഗ് ആയിരിക്കും. നല്ല സ്മൂത്താണ് മെറ്റീരിയൽ. ഇതിന്റെ ബ്ലൗസിൽ വർക്ക് ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്തേക്കാം. ഇതിൽ ബ്ലൗസ് വർക്കില്ല. ആ ഒരു ഡിസൈൻ വീവിങ്ങിൽ തന്നെ വരുന്ന ആ ഒരു കുത്ത് ഡിസൈൻ മാത്രമേ ഉള്ളൂ, ചെറിയൊരു സ്മോൾ ഡിസൈൻ മാത്രമേ ഉള്ളൂ ഇതിൽ. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. രണ്ട് എണ്ണൂറ്. ഇതിൽ വരുന്നത് ഓരോ രണ്ട് സാരി മാത്രമാണ് കുറച്ച് കൂടിയതുള്ളൂ. ബാക്കിയെല്ലാം മൂന്ന് ഒരുന്നൂറ്റമ്പത് വരുന്നുണ്ട് രണ്ട് മോഡൽ സാരി. ബാക്കിയെല്ലാം രണ്ട് എണ്ണൂറ് വരുന്നതാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഒരു ക്രീം കളറ് നല്ല രസമാണ്. ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്ന ഒരു കളറാണ് ക്രീം കളർ. ഒരു പേസ്റ്റൽ ഗ്രീൻ, ഒരു പേസ്റ്റൽ ബ്ലൂ. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നിന്റെയും കളർ വ്യക്തമായിട്ട് കാണിക്കുന്നത്.
അടുത്തത് അതേപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. കട്ട് വർക്കിൽ വരുന്നതാണ്. നല്ലൊരു ഹെവി ഡിസൈനും കൂടിയാണ്. ഒരു റൗണ്ട് ഡിസൈനാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. റൗണ്ട് ഡിസൈനിൽ നാല് കസവ് കൊണ്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കണം. സിൽവർ ഉണ്ട്, കോപ്പർ ഉണ്ട്, ബ്ലൂ ജെറി ഉണ്ട്, ഗ്രീൻ ജെറി ഉണ്ട്. അങ്ങനെ നാല് ജെറിയും കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് മുന്താണി. മുന്താണിയിൽ സെയിം അതേ ഡിസൈൻ, ബോർഡർ എന്ത് ഡിസൈൻ കൊടുത്തേക്കണം അതേ ഡിസൈനാണ് മുന്താണിക്കും കൊടുത്തേക്കുന്നത്. ബോഡി പോർഷൻ നോക്കുകയാണെങ്കിൽ ത്രെഡ് വർക്കിൽ നമ്മൾ എംബ്രോയിഡറി വർക്ക് ശരിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളും കട്ട് വർക്കാണ് കേട്ടോ. സൈഡ് ബോർഡർ വരുമ്പോൾ നിങ്ങൾക്ക് ഈ റൗണ്ട് നോക്കി അറിയാം, ഫുൾ കട്ട് വർക്കാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ. അതേപോലെ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കയ്യിലേക്കുണ്ട്, ബോഡിയിലും അതേ ഡിസൈൻ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് രണ്ട് എണ്ണൂറ് തന്നെയാണ്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം പുതിയതായിട്ട് വന്നൊരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൂട്ടിയിടുന്നത്. ഉള്ളിത്തൊണ്ട്, ഉള്ളിയുടെ colour, pastel green, cream colour, light lavender, ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത്രയും ഒരു അഞ്ച് കളർ നമുക്കിതിൽ റെഡിയിലുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് ഇതാ ക്രീം കളർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിലും വേറെ കളറുകളുണ്ട്. ഞാൻ ക്രീം കളർ ഓപ്പൺ ചെയ്യുന്നത് മാത്രം. കുറേ ചേച്ചിമാർ ചോദിക്കുന്നത് ക്രീം തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് അതിൽ കൊടുത്തേക്കുന്നത്. ഒരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അതിൻ്റെ പല്ലു പോർഷൻ ഇങ്ങനെ വരും. അതേ ഡിസൈനാണ് പല്ലു പോർഷനിൽ വരുന്നത്. ബ്ലൗസിൽ നിങ്ങൾക്ക് അതേ ഇതിന് മുന്നേ നമ്മൾ കാണിച്ചിരുന്ന സാരിയിൽ വന്ന പോലെ തന്നെയാണ്. ഒരു ചെറിയ ചെറിയൊരു പുള്ളി ഡിസൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെയും രണ്ട് എണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയാണ്. റേറ്റ് നിങ്ങൾ നോക്കണ്ട, നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റി തന്നെയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓപ്പൺ ചെയ്തത് ക്രീം, ബ്ലൂ, ആനന്ദ ആനന്ദ ബ്ലൂ പോലെ വരുന്നത്, ബ്ലാക്ക്, പിങ്ക്, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ. രണ്ട് നാല് ആറ് കളർ നമുക്കിതിൽ റെഡിയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും രണ്ട് എണ്ണൂറ് തന്നെയാണ്. അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. ഇനി അടുത്ത ത്രെഡ് വർക്കിൽ മാത്രം, കസവില്ലാണ്ട് ത്രെഡ് വർക്കിൽ ചെയ്തേക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. എംബ്രോയിഡറി വർക്ക് തന്നെ ത്രെഡ് വർക്ക്, ഫുൾ ത്രെഡ് വർക്കിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഡിസൈൻ അറിയില്ല, ത്രെഡ് വർക്ക് അതേ സെയിം കളർ ആയതുകൊണ്ട് ഡിസൈൻ നമുക്ക് എടുത്ത് കാണിക്കില്ല വീഡിയോയിൽ. പക്ഷേ നല്ലൊരു ബോക്സ് ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഡിസൈൻ തന്നെ ഉള്ളൂ. മുന്താണിക്ക് അതേപോലെ ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ബ്ലൗസിൽ ഡിസൈൻ ഉണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. ബ്ലൗ ആ ഇതിൽ ബ്ലൗസിൽ ഡിസൈൻ ഉണ്ട്. ആ ചെറിയൊരു ബോക്സ് ഡിസൈനായിട്ട് ബ്ലൗസിന് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് രണ്ട് എണ്ണൂറ്, അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. രണ്ട്, പിങ്ക്, ഒരു ലൈറ്റ് മഞ്ഞ ഷെയ്ഡ്, നാല് കളറ്. അടുത്തത് രണ്ട് എണ്ണൂറ് തന്നെ വേറൊരു എംബ്രോയിഡറി വർക്ക്. ഇത് നല്ലൊരു റോസാപ്പൂവിന്റെ ഒരു ഡിസൈനാണ് അതിൽ ഫ്ലവറായിട്ട് കൊടുത്തേക്കുന്നത്. ബോഡിയിൽ ഫുള്ളും കോപ്പറിലും സിൽവറിലും ചെറിയൊരു പുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. മുന്താണിക്ക് നോക്കുകയാണെങ്കിൽ അതേ ഡിസൈൻ തന്നെ വരും നിങ്ങൾക്ക്. ബ്ലൗസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ റണ്ണിങ് ബ്ലൗസ് പോലെ വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. Baby pink, dark blue, ഒരു ബ്ലാക്ക് ലെങ്ക് ബ്ലാക്ക് ബ്ലാക്ക് തന്നെയാണ്, ആ ബ്ലാക്ക് തന്നെയാണ്. Pastel green, bottle green, ആകാശ നീല കളർ, ആ ഒരു കളർ വരുന്നത്. അടുത്ത് നമുക്ക് കാണിക്കുന്നത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്, നല്ല ഹെവി വർക്കാണ്. ഇതാണ് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് റേറ്റ് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് ഉൾ ബോഡി പോർഷൻ വരുന്നത്. ബോഡി പോർഷൻ വരുന്നുണ്ട്. ഇത് പല്ലു. ഇത് നമുക്ക് ബ്ലൗസിൽ വർക്ക് ഉണ്ടാവും ചിലപ്പോൾ, നോക്കാം. അല്ല, ആ ഇതാണ് ബ്ലൗസിൽ വർക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു. Mustard yellow, ഒരു ബേബി പിങ്ക്. അപ്പോൾ ഇതിൽ നമുക്ക് അഞ്ച് കളറാണ് നമുക്ക് റെഡിയിലുള്ളത്. ഇതും സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. താ- താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് കാണാനുള്ളത് ഒരു ഡിസൈനും കൂടി ലാസ്റ്റായിട്ട് കാണുന്നത്. അതിന് മുന്നായിട്ട് ചേച്ചിമാരെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാൻ കേട്ടോ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയേണ്ടതാണ്, അവസാനമായി പോയി. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ അരുൺ ടെക്സിനെ കൂടെ ജോയിൻ ചെയ്ത എല്ലാ ചേച്ചിമാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തിനാല് വന്നു, ഇരുപത്തി അഞ്ച് കടന്നു. ഇരുപത്തഞ്ചിൽ എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടും വേണം. ഇനിയും ആ, എല്ലാ സപ്പോർട്ടും ഷെയറും ചെയ്യണം അതേപോലെ. അപ്പോൾ നമ്മൾ ഇനി ലാസ്റ്റ് കാണിക്കാൻ പോണത് ഈ ഒരു സാരിയാണ്. ഒരു ബേബി പിങ്ക് കളറാണ്. കളർ ജെറിയിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കും അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ സാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതിന് പല്ലു വരുന്നത്. പല്ലു സെയിം ഡിസൈൻ വലുതാക്കി കൊടുത്തേക്കാണ്. ഇതിൽ ബ്ലൗസിൽ നമുക്ക് വർക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബ്ലൗസിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. കയ്യിലേക്ക് ആ രണ്ട് ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി രേഖപ്പെടുത്താം കേട്ടോ. ചേച്ചിമാർ, മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പോൾ നമ്മൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. റെഡ്, ഗ്രീൻ, റെഡ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ലൈറ്റ് ഗ്രീൻ, പിങ്ക്, ബ്ലൂ, അടുത്തൊരു ഗ്രീൻ, ഒരു ലാവൻഡർ കളറ്, ഒരു ബ്രിക്കിന്റെ കളറ്. ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ളവർ താ- താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് മാത്രം ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് ഓൺലൈനിലുള്ളത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ആ സമയത്ത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ ബൈ.